Hello guys, welcome back to Make Studio. India versus England test പരമ്പരയിലെ മൂന്നാം മത്സരം ഈ മാസം 15-ാം തീയതി രാജ്കോട്ടിൽ തുടങ്ങുകയാണ്. അതിന് മുന്നോടിയായി നമുക്കറിയാം, ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീം രണ്ടാം ടെസ്റ്റിലെ പരാജയത്തിന് ശേഷം അവർ അബുദാബിയിലേക്ക് പ്രാക്ടീസ് സെഷൻ അറ്റൻഡ് ചെയ്യാൻ പോയിരുന്നു. മൂന്നാം ടെസ്റ്റിൻ്റെ തലേ ദിവസം മാത്രമായിരിക്കും ഇംഗ്ലണ്ട് ടീം തിരികെ ഇന്ത്യയിലേക്ക് എത്തുക. ഇന്ത്യയെ സംബന്ധിച്ചും വളരെ നിർണായകമാകാൻ പോകുന്ന ടെസ്റ്റ് തന്നെ. കാരണം ബാറ്റിങ്ങിന് അനുകൂലമായി വിശാഖപട്ടണത്തെ ടെസ്റ്റിൽ പോലും അത്ര മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇന്ത്യൻ ബാറ്റർമാർക്ക് കഴിഞ്ഞിരുന്നില്ല. യശസ്വി ജയ്സ്വാളിൻ്റെയും ശുഭ്മാൻ ഗില്ലിൻ്റെയും സെഞ്ചുറികൾ മാറ്റി നിർത്തുകയാണെങ്കിൽ ഒരു അർദ്ധ സെഞ്ചുറി പോലും ഇന്ത്യൻ നിരയിൽ ഉണ്ടായിരുന്നില്ല. മൂന്നാം ടെസ്റ്റിനുള്ള ടീമിൽ നമുക്കറിയാം സീനിയർ താരം വിരാട് കോഹ്ലിയുടെ സേവനവും ഇന്ത്യക്ക് ലഭ്യമാകില്ല. അടുത്ത രണ്ട് ടെസ്റ്റുകൾക്ക് കൂടി താരം ഇന്ത്യൻ നിരയിൽ ഉണ്ടാകില്ല. അവസാന മത്സരത്തിലായിരിക്കും ഒരുപക്ഷെ വിരാട് കോഹ്ലി 11-ലേക്ക് തിരികെ എത്തുക. അതോടൊപ്പം തന്നെ ജസ്പ്രീത് ബുംറയ്ക്ക് അടുത്ത ടെസ്റ്റിൽ വിശ്രമം അനുവദിച്ചേക്കുമെന്നൊരു വാർത്തയുണ്ടായിരുന്നു. ഇപ്പോഴതും തെറ്റാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ജസ്പ്രീത് ബുംറ അടുത്ത മത്സരത്തിൽ ടീമിൽ ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ മുഹമ്മദ് സിറാജ് രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യൻ നിരയിൽ ഉണ്ടാകാതിരുന്ന 11-ൽ ഉണ്ടാകാതിരുന്ന മുഹമ്മദ് സിറാജ് മൂന്നാം ടെസ്റ്റിൽ തിരികെ ടീമിലേക്ക് എത്തും. പരിക്ക് തുടർന്ന രവീന്ദ്ര ജഡേജ, KL Rahul തുടങ്ങിയ താരങ്ങൾക്ക് ഒരുപക്ഷെ മൂന്നാം ടെസ്റ്റിലും ഇന്ത്യൻ ടീം വിശ്രമം അനുവദിച്ചേക്കാം. ഇതായിരിക്കും പ്രധാനമായും ഇന്ത്യൻ നിരയിൽ ഉണ്ടാകാൻ പോകുന്ന ചില പ്രധാന ചേഞ്ചസ് എന്ന് പറയുന്നത്. രണ്ടാം ടെസ്റ്റിൽ കളിക്കാൻ അവസരം കിട്ടാതിരുന്ന സർഫറാസ് ഖാൻ ഒരുപക്ഷെ അടുത്ത മത്സരത്തിൽ 11-ലേക്ക് തിരികെ എത്തിയേക്കാം. രജത് പടിദാറിന് പകരം ഒരുപക്ഷെ സർഫറാസ് ഖാനും കൂടി മൂന്നാം ടെസ്റ്റിൽ ഇന്ത്യൻ ടീമിലേക്ക് ബാറ്റിംഗ് സ്ട്രോങ് ആക്കാൻ 11-ലേക്ക് എത്തിയേക്കാം. സോ ഇതായിരിക്കും മെയിനായിട്ട് മൂന്നാം ടെസ്റ്റിൽ ഇന്ത്യയുടെ ആ ഒരു സ്കോഡിൽ വരാൻ പോകുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ. എന്നിരുന്നാലും വൈകാതെ തന്നെ 3, 4, 5 അവസാനം 3 ടെസ്റ്റുകൾക്കുള്ള ഇന്ത്യയുടെ ഒഫീഷ്യൽ സ്കോഡിനെ വൈകാതെ തന്നെ BCCI പ്രഖ്യാപിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.